ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിപ്പ് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ ഞാൻ കടലപ്പരിപ്പ് എടുത്ത് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അതിങ്ങനെ ഒട്ടും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്, കുറച്ചിങ്ങനെ കട്ടയായിരുന്നോട്ടെ. അതുപോലെ തന്നെ കുറച്ച് പരിപ്പുകൾ അടിക്ക അടിക്കാതെ നമുക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് ഒരു ഇടയ്ക്ക് നമ്മൾ ലാസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാലും മതി. ഓക്കെ, ഫുള്ളായിട്ട് ഒരിക്കലും പേസ്റ്റ് ആക്കണ്ട, ഇതൊരു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം ആ രീതിയിൽ എടുത്താൽ മതി. ഇത് കണ്ടോ, ചുറ്റും ഒന്നൊന്നും അധികം ഒന്നും അരഞ്ഞിട്ടില്ല, അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് നമ്മൾ നാല് മണിക്ക് ചായക്ക് ഉണ്ടാക്കുന്നത് പരിപ്പ് വടയാണ്. കടകളിൽ കിട്ടുന്ന പോലത്തെ പരിപ്പ് വടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇത് മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ്, കായപ്പൊടി വേണമെങ്കിൽ ചിലവർ കായപ്പൊടി ചേർത്ത് കൊടുക്കും. അപ്പം ഞാൻ കായപ്പൊടി ഇതിൽ ചേർത്തിട്ടില്ല. നന്നായി മിക്സ് ആക്കിയ ശേഷം നമ്മൾ ഇത് ഒരിക്കലും ലൂസ് ആവരുത്, പിന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റില്ല. മാവ് നല്ല ടൈറ്റ് ആയിരിക്കണം, വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാത്ത മാവായിരിക്കണം. എന്നിട്ട് നമുക്ക് ദേ ഇത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം ആവുന്ന സമയത്ത് ഇത്തിരി കട്ടിക്ക് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറച്ച് നേരം എണ്ണയിൽ സ്ലോവിൽ കിടന്ന് വേവേണ്ടതുണ്ട്. നിങ്ങൾക്ക് കട്ടി കുറയ്ക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വേഗം തന്നെ നമുക്കിത് എടുക്കാം. അപ്പോൾ അതേത് കണ്ടല്ലോ, ഇത് നമുക്ക് ഇതേ റെഡി, നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. അതേ കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള പരിപ്പ് വട, സൂപ്പറായിട്ടുള്ള പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്തതും കൂടി ഞാനൊക്കെ ഉണ്ടാക്കിയെടുക്കാറാണ്. കുറച്ച് നേരം നമ്മൾ കട്ടിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നേരം സ്ലോ ഫ്ലെയിമിലിട്ട് വേവണം, അല്ലെങ്കിൽ ഉള്ളു വേവില്ല. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കരിഞ്ഞു പോകും, മേൽവശം കരിഞ്ഞും പോകും, ഉള്ളു വേവത്തുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓരോന്ന് കോരി എടുക്കാറുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം, അല്ലാതെ എന്നും കട ചായക്കടകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ അതെന്ന് പറയുന്നത് പഴയ എണ്ണയിൽ തന്നെ പൊരിച്ച് പൊരിച്ചെടുക്കണമായിരിക്കാം മിക്കവാറും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഉള്ളിൽ ഉള്ളു പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും നമ്മുടെ പരിപ്പ് വട. അതേ കണ്ടോ, അതേ കടകളിൽ കിട്ടുന്ന അതേപോലത്തെ പരിപ്പ് വട തന്നെയാണ്. കണ്ടോ, ചില പരിപ്പുകൾ ഇങ്ങനെ മേലെ നിൽക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ നമ്മൾ കടിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നോക്കിയാൽ സൂപ്പറല്ലേ സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.